Hit 96.7 FM special ന്യൂസുമായി ഷാബു.
ഒരു കുട്ടിക്കഥ പറയാം. ഒരിടത്ത് മുഖമില്ലാത്തൊരു പേപ്പർ ഡോളുണ്ടായിരുന്നു. മുഖമില്ല എന്ന് മാത്രമേയുള്ളൂ. ഉടലിലെ ബാക്കി ഭാഗങ്ങളൊക്കെ പെർഫെക്റ്റായി കട്ടൌട്ട് ചെയ്യുകയും പെയിന്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ മുഖമില്ല. എന്നാൽ മറ്റൊരു സൗകര്യം നൽകിയിട്ടുണ്ട്. അതിന്റെ കയ്യിൽ ഒരു പെൻസിൽ നൽകി. ഇഷ്ടമുള്ള മുഖം ഡോളിന് തന്നെ വരച്ചു ചേർക്കാം. എത്ര ഭാഗ്യം ചെയ്ത ജന്മമാണല്ലേ! ഏറ്റവും മനോഹരമായ ഒരു കുറവുമില്ലാത്ത മുഖം സ്വന്തമായി രൂപപ്പെടുത്താനുള്ള ചാൻസ് കിട്ടുക എന്നത് മഹാഭാഗ്യം തന്നെയല്ലേ? ആ ഭാഗ്യമാണ് പേപ്പർ ഡോളിന് കൈവന്നിരിക്കുന്നത്. കുറ്റമറ്റ രീതിയിൽ വേണം മുഖം. പേപ്പർ ഡോൾ തീരുമാനിച്ചുറപ്പിച്ചു. അങ്ങനെ കുറ്റമറ്റ പെർഫെക്റ്റായ മുഖമന്വേഷിച്ച് പേപ്പർ ഡോൾ ഇറങ്ങി. ആദ്യം കണ്ടുമുട്ടിയത് നീളൻ കൊക്കുകളുള്ള പക്ഷികളെയാണ്. പാവ ചോദിച്ചു, ഒരു പെർഫെക്റ്റ് ഫേസ് എങ്ങനെയിരിക്കും? ഒരു സംശയവും കൂടാതെ പക്ഷികൾ പറഞ്ഞു, നീളൻ കൊക്കുകളുള്ള മുഖമാണ് ഏറ്റവും പെർഫെക്റ്റ്. പക്ഷികളുടെ മറുപടി കേട്ട് മരങ്ങൾ കളിയാക്കി ചിരിച്ചു. അവർ പറഞ്ഞു, അയ്യേ, നീളൻ ചുണ്ടുകളുള്ള മുഖം എത്ര വിരൂപമാണ്. നോക്കൂ പാവേ, ഇലകളാൽ മൂടിയ മുഖമാണ് സുന്ദരമുഖം. പെട്ടെന്ന് പൂക്കൾ പറഞ്ഞു, നീളൻ ചുണ്ടും ഇലകളുമൊക്കെ മറന്നേക്കൂ, നിനക്ക് കുറ്റമറ്റ മുഖമല്ലേ വേണ്ടത്, നിറങ്ങളാൽ സമ്പന്നമാക്കൂ. പിന്നെയും പാവ പലരോടും ചോദിച്ചു. പല മൃഗങ്ങൾ, അരുവികൾ, മലകൾ, അങ്ങനെ പലരോടും. അവരൊക്കെ അവരുടെ മുഖങ്ങളാണ് അതിവിശിഷ്ടമെന്ന് പറയുകയും അത് വരയ്ക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. കയ്യിലിരിക്കുന്ന പെൻസിൽ കൊണ്ട് പേപ്പർ ഡോൾ ഈ പറഞ്ഞതുപോലെയൊക്കെ വരച്ചു. വിരൂപമായ ഒരു രൂപമായി അത് മാറി. മായ്ക്കാൻ കഴിയാത്ത വിധത്തിൽ വിരൂപമായത്. പേപ്പർ ഡോളിന് ആകെ സങ്കടമായി. തന്റെ ചെയ്തികളോർത്ത് നാണക്കേട് തോന്നി. ഇതൊന്നും പെർഫെക്റ്റ് ഫേസ് അല്ലെങ്കിൽ പിന്നെ ഏതാണ്? ഓരോരുത്തരും തങ്ങളാണ് പെർഫെക്റ്റ് എന്ന് ചിന്തിക്കുന്നു. അതുതന്നെയാണ് അവർ തമ്മിലുള്ള അടിക്കും കാരണമെന്ന് പേപ്പർ ഡോളിന് മനസ്സിലായി. ഈഗോ, ഞാനാണ് കുറ്റമറ്റത്, ഞാനാണ് എല്ലാം തികഞ്ഞത് എന്ന ഭാവം. അപ്പോൾ പിന്നെ പെർഫെക്റ്റ് ഫേസ് എങ്ങനെ വരച്ചു വെക്കാനാകും? നീളൻ ചുണ്ടുള്ള മുഖം വരച്ചാൽ വൃക്ഷങ്ങൾക്കിഷ്ടപ്പെടില്ല. പച്ചിലകൾ കൊണ്ടൊരു മുഖം വരച്ചാൽ പൂക്കൾക്കിഷ്ടപ്പെടില്ല. മാനിന്റെ മുഖം സിംഹത്തിനിഷ്ടപ്പെടില്ല. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഒടുവിൽ പേപ്പർ ഡോളിന് പെർഫെക്റ്റായ മുഖം പറഞ്ഞുകൊടുത്തത് മേഘങ്ങളായിരുന്നു. പ്രത്യേകിച്ച് രൂപമില്ലാത്ത മേഘങ്ങൾ തന്നെയാണ് അതിന് യോജ്യൻ എന്ന് പാവയും ചിന്തിച്ചു. ഏതായിരുന്നു ആ മുഖം എന്നല്ലേ? അത് പറയാം. അതിനു മുമ്പ് കേരള മോട്ടോർ വാഹന വകുപ്പ് ഒരു ബോധവൽക്കരണ പോസ്റ്റർ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയിരുന്നു. അതിനെക്കുറിച്ച് ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതിന്റെ തലവാചകം നമ്മൾ മാറില്ലേ എന്നാണ്. ആംബുലൻസിന് വഴിമാറിക്കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് പോസ്റ്റ്. രണ്ടു തരത്തിൽ ഈ തലവാചകത്തിന് അർത്ഥമുണ്ട്. ഒന്ന്, എത്ര പറഞ്ഞാലും നമ്മൾ മാറില്ല, നമ്മുടെ സ്വഭാവം മാറില്ല എന്നർത്ഥം. രണ്ടാമത്തേത് ആംബുലൻസുകൾക്ക് വഴിമാറിക്കൊടുക്കില്ലേ എന്നുമാണ്.
ഗതാഗത നിയമത്തിന്റെ അടിസ്ഥാനം തന്നെ പരമാവധി ഇടതുവശം ചേർന്ന് വാഹനം ഓടിക്കുക എന്നുള്ളതാണ്. നിർത്തേണ്ടി വരുമ്പോഴും അതുതന്നെ പാലിച്ചാൽ എല്ലാവർക്കും സുഗമമായി റോഡ് ഉപയോഗിക്കാൻ സാധിക്കും. മധ്യവര മറികടക്കാൻ അനുവദിച്ചിരിക്കുന്നത് ഓവർടേക്കിംഗ് സമയത്ത് മാത്രമാണ് എന്ന് മനസ്സിലാക്കി പെരുമാറുന്നവർ എത്ര പേരുണ്ട്? ഒരല്പം സംയമനം എല്ലാവരും പാലിച്ചാൽ ചുരുങ്ങിയ സമയം കൊണ്ട് തിരക്കേറിയ ജംഗ്ഷൻ കടന്നു പോകാമെന്ന് ചിന്തിക്കുന്നവർ എത്ര പേരുണ്ട് എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് ചോദിക്കുന്നത്. എന്നാൽ ബ്ലോക്കിൽ ഇടതുവശത്ത് വാഹനം നിർത്താതെ വലതുവശത്ത് നിർത്തുന്ന പ്രവർത്തികൾ ട്രാഫിക് ബ്ലോക്കിന്റെ ദൈർഘ്യം മണിക്കൂറുകളോളം വർദ്ധിപ്പിക്കാനേ സഹായിക്കൂ. ഇവരുടെ പ്രവൃത്തിയുടെ ഗൗരവം അറിയണമെങ്കിൽ ഈ സാഹചര്യത്തിൽ അടിയന്തര വൈദ്യസഹായം ആവശ്യമായ ഒരു രോഗിയുമായി കടന്നുവരുന്ന ആംബുലൻസിനെ സങ്കല്പിച്ചാൽ മാത്രം മതിയാകും. ആ ആംബുലൻസിലുള്ളത് നമ്മുടെ കുടുംബാംഗമാണ് എന്നുകൂടി ചിന്തിച്ചാൽ കൂടുതൽ നന്ന്. മറ്റുള്ളവരുടെ ഒരു നിമിഷത്തെ ക്ഷമ കൊണ്ട് ഒരുപക്ഷെ ഒരു വിലപ്പെട്ട ജീവനായിരിക്കും തിരികെ കിട്ടുന്നത് എന്ന് മോട്ടോർ വാഹന വകുപ്പ് ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നു. നോക്കൂ, ഇതിൽ പറയുന്നത് പോലെ ആംബുലൻസിലുള്ളത് നമ്മുടെ ഒരു കുടുംബാംഗമാണ് എന്ന് ചിന്തിച്ചാൽ, അങ്ങനെ ചിന്തിക്കാൻ കഴിഞ്ഞാൽ ഒരു ജീവൻ രക്ഷിക്കാം എന്ന് പറയുന്നത് പോലെ റോഡിലെ സംഘട്ടനങ്ങൾ ഒഴിവാക്കാനും ഒരു ചിന്ത വേണം. നമ്മളിൽ ഒരുവനല്ലേ നിരത്തുകളിൽ വണ്ടി ഓടിക്കുന്നത് എന്ന ചിന്ത. ചെറിയൊരു തട്ടുമുട്ടുമുണ്ടായാൽ പോലും ഞാൻ പെർഫെക്റ്റ് എന്ന മട്ടിൽ തർക്കിക്കുകയും തല്ലുണ്ടാക്കുകയും ചെയ്യുന്ന രീതി തന്നെ ഒഴിവാക്കണം. ആരാണ് പെർഫെക്റ്റ് എന്ന ചോദ്യം നിസാര ചോദ്യമല്ല. ഓരോരുത്തരും അവരവർക്ക് മാത്രമാണ് പെർഫെക്റ്റ്. ഞാനെന്ന ഭാവമില്ലാതായാൽ മാത്രമേ ഇത്തരം സംഭവങ്ങൾ ഒഴിവാകൂ. അതുകൊണ്ട് മോട്ടോർ വാഹന വകുപ്പിന്റെ പോസ്റ്ററിലെ തലവാചകം ശരിക്കും പ്രസക്തമാണ്. നമ്മൾ മാറില്ലേ? നമ്മൾ മാറിയേ മതിയാകൂ. റോഡ് ഡിസിപ്ലിൻ എന്നൊന്നുണ്ട്, അതൊരു സംസ്കാരമാണ്. അതാണ് ആദ്യം പഠിക്കേണ്ടത്. ഇനി പേപ്പർ ഡോളിന് കിട്ടിയ പെർഫെക്റ്റ് ഫേസ് എന്തായിരുന്നു എന്നറിയാൻ താൽപ്പര്യത്തോടെ ഇരിക്കുകയാണെന്നറിയാം. മേഘവും പാവയും ചേർന്ന് വരച്ചു ചേർത്ത മുഖത്തിന് എന്താകൃതി, എന്ത് നിറം എന്നതൊന്നും പ്രസക്തമല്ല. പക്ഷെ ആ മുഖത്തിന് സവിശേഷമായൊരു പ്രത്യേകതയുണ്ടായിരുന്നു. നിറഞ്ഞ ചിരിയോടെയുള്ള മുഖമായിരുന്നു അത്. കുറ്റമറ്റ മുഖത്തിന്റെ സീക്രട്ട് ഇൻഗ്രീഡിയന്റാണ് നിറഞ്ഞ ചിരി, സുന്ദരമായ ചിരി. അതുമതി എല്ലാ അഹംഭാവത്തെയും അലിയിച്ചു കളയാൻ.